ജനവാസ മേഖലയിൽ നാൽപ്പത് അടിയിലേറെ താഴ്ചയുള്ള കിണറ്റിൽ കയറിക്കൂടിയ മൂർഖൻ പാമ്പിനെ പിടികൂടി നീക്കി. അടിമാലി ഇരുന്നൂറ് ഏക്കർ സ്വദേശി സുജിതന്റെ കിണറ്റിനുള്ളിലായിരുന്നു മൂർഖൻ പാമ്പിനെ കണ്ടത്. പിടികൂടിയ പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിട്ടു.
അടിമാലി ഇരുന്നൂറേക്കർ സ്വദേശി ഇരുമ്പുകുത്തിയിൽ സുജീന്ദ്രന്റെ കിണറ്റിലാണ് മൂർഖൻ പാമ്പ് കുടുങ്ങിയത്. കിണറ്റിൽ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് സ്നേക്ക് റെസ്ക്യൂ ടീമിനെ പ്രദേശവാസികൾ വിവരമറിയിച്ചു. തുടർന്ന് റെസ്ക്യൂ ടീം അംഗം കെ പുൽബേന്ദ്രൻ സ്ഥലത്തെത്തുകയും നാൽപ്പതടിയിലേറെ താഴ്ചയുള്ള കിണറ്റിൽ നിന്നും പാമ്പിനെ പിടികൂടുകയും ചെയ്തു. പിടികൂടിയ പാമ്പിനെ പാമ്പള ഓഡിറ്റ് വൺ വനമേഖലയിൽ തുറന്നുവിട്ടു.
ഇരുന്നൂറ് ഏക്കറിൽ സുജീന്ദ്രൻ ഇരുമ്പുകുത്തിൽ എന്ന ആളിൻ്റെ ഒരു പുതിയ പറമ്പിൽ കിണർ കുത്തുന്ന കിണർ കുത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഒരു മൂർഖൻ പാമ്പ് തവളയെ ഓടിച്ചു വന്ന് ഈ കിണറ്റിൽ അകപ്പെട്ടു. അതനുസരിച്ച് ഞങ്ങളിതിനെ കിണറ്റിൽ നിന്നും റെസ്ക്യൂ ചെയ്തു. പാമ്പള ഓഡിറ്റ് വൺ വനമേഖലയിൽ ഈ മൂർഖൻ പാമ്പിനെ, നാലടി നീളമുള്ള ഈ മൂർഖൻ പാമ്പിനെ റിലീസ് ചെയ്യുന്നതാണ്.
നാലര അടിയോളം നീളമുള്ള പാമ്പിനെയാണ് പിടികൂടിയത്. കിണറ്റിനുള്ളിൽ നിന്നും ഏറെ ശ്രമകരമായിട്ടാണ് മൂർഖൻ പാമ്പിനെ പിടികൂടി നീക്കിയത്. പാമ്പ് കിണറ്റിലെ മാളത്തിനുള്ളിലേക്ക് ഉൾവലിയാൻ ശ്രമം നടത്തിയെങ്കിലും സാഹസികമായി പാമ്പിനെ വലയിലാക്കുകയായിരുന്നു. News bureau, Adimali.